ഒഴിവാണെന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഇന്ന് വരെ ബന്ധപ്പെട്ടിട്ടില്ല. നിങ്ങൾ അന്വേഷിച്ചോ, ഒളിവിലാണോ ഇല്ലയോ നോക്കിയോ നോക്ക്. പാർട്ടി അദ്ദേഹത്തിൻ്റെ എം എൽ എ ഓഫീസ് പൂട്ടിയിട്ടു, അദ്ദേഹം ഇവിടെ ഇല്ലെങ്കിൽ എപ്പോഴും എം എൽ എ ഓഫീസ് പൂട്ടിയിടും. അല്ല, ഇല്ലാതെ ഒരാളുടെ അടുത്ത് തുറന്ന് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അത്രേ എനിക്കറിയാൻ കഴിഞ്ഞുള്ളൂ.
പാർട്ടിക്ക് എവിടെയാണെന്നൊന്നും അറിയില്ല.
ഞങ്ങൾ പാർട്ടി പുറത്താക്കിയ ആൾ ഞങ്ങൾ അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല അയാൾ എവിടെയാന്നുള്ളത്. പാർട്ടി ഇന്ന് സസ്പെൻഡ് ചെയ്ത ഒരാളെ എവിടെ പോകണം ഞങ്ങൾ നോക്കണം. ഞങ്ങളുടെ കൺട്രോളിലല്ലല്ലോ ആൾ. ആ പാർട്ടി സസ്പെൻഡ് ചെയ്ത ആളല്ലേ, ആളെങ്ങനെ എവിടെ പോകണം ഞങ്ങൾ നിയന്ത്രിക്കാൻ പറ്റുമോ?
രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഇറങ്ങിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയില്ല എന്നും അതിൽ അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഡി സി സി അധ്യക്ഷനായ താങ്കൾ അക്കാര്യത്തിൽ ഒരു സ്റ്റാൻഡ് എടുത്തില്ല എന്നുള്ള തോന്നലുണ്ടോ?
അങ്ങനെ ഇല്ലല്ലോ. ഞാൻ ചോട്ടെ, ഞങ്ങൾ ഔദ്യോഗികമായിട്ട് പങ്കെടുക്കുന്ന പങ്കെടുപ്പിച്ചെങ്കിൽ മാത്രമാണ് അത് തെറ്റ്. ഞങ്ങൾ ഒരിക്കലും ഔദ്യോഗികമായിട്ട് വിളിച്ചിട്ടില്ല, പങ്കെടുപ്പിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം ആ ഏതെങ്കിലും അദ്ദേഹത്തിന് വിശ്വസിക്കുന്ന അല്ലെ ആരെങ്കിലും മറ്റേ കണ്ടുമുട്ടുമ്പോൾ അവർക്ക് വേണ്ടി രണ്ട് വോട്ട് ചോദിച്ചു പോയി എന്നല്ലാതെ ഒരു ഔദ്യോഗികമായിട്ട് അദ്ദേഹത്തെ പ്രചരണത്തിന് ഏൽപ്പിച്ചിട്ടില്ല. അദ്ദേഹം ചെയ്ത് ഞങ്ങൾ വിളിച്ചിട്ടുമില്ല.
ഇതിൽ ആദ്യം പറഞ്ഞ ആദ്യം പറഞ്ഞ കാര്യത്തിലൊരു ഇതുള്ളതെന്ന് പറഞ്ഞാൽ താങ്കൾ പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വന്നതിൽ സംശയിക്കുന്നു എന്നൊരു കാര്യം പറഞ്ഞു.
ഈ എം എൽ എ സ്ഥാനത്ത്
ഓ
അത് സ്വാഭാവികമായും കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ആൾ പറയേണ്ടതാണോ?
ഇല്ല ഇല്ല, ഞാൻ പറയാം ഒരു കാര്യം മനസ്സിലാക്കുക. ഇത് ഇന്നലെ വന്നാണോ മിനിഞ്ഞാന്ന് വന്നാണോ ഈ ആരോപണം? കേൾക്കട്ടെ, മിനിഞ്ഞാന്ന് വന്നാണോ? അല്ലല്ലോ ചേട്ടാ. ഇത് ആസങ്ങൾ അത് മാത്രമല്ല, ഒന്നും കൂടെ വേണ്ടത്. കേരള ഗവൺമെൻറ് ഒരു സമിതി വെച്ച് പരാതി അന്വേഷണം നടക്കുമായിരുന്നു. ആരെങ്കിലും പരാതി ഉണ്ടോ പരാതി ഉണ്ടോ അല്ലേ? എന്തുകൊണ്ട് അന്ന് കെട്ട് ഈ പറയുന്നവർ ജീവിച്ചിരുന്നില്ലേ? ജീവിച്ചിരുന്നില്ലേ? കൊടുക്കണ്ടേ അന്തസ്സായിട്ട്? ഉണ്ട് എന്ന് പറഞ്ഞ അന്തസ്സായി പറയണ്ടേ? അവിടെ വേണ്ടത്. ഇത് ഈ സമയത്ത് നോക്കുമ്പോൾ അത് എനിക്കൊരു സംശയം, ഞാൻ ആ തള്ളിക്കളയുന്നില്ല, അത് ഗൗരവമായിട്ട് എടുക്കണം ആ പരാതി. പക്ഷെ പരാതി വന്ന സമയമാണ് ഞാൻ സംശയിച്ചത്. ആറേഴ് മാസമായിട്ട്, അല്ല ആറ് ആറേഴ് മാസമായില്ലേ?
ഒരാൾ എപ്പോഴാണ് പരാതി നൽകേണ്ടതെന്ന് ചോദിക്കും.
അല്ല, ഒരു സ്ത്രീയല്ലേ, അവരുടെ മാനസികമായിട്ടുള്ള അതൊക്കെ നോക്കിയിട്ടല്ലേ അവർ.
ഒരു സ്ത്രീക്ക് എപ്പോഴാണ് പരാതി നൽകേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത്?
എല്ലാവരുടെയും മാനസിക മാനസിക മാനസികാവസ്ഥയുണ്ട് എല്ലാവർക്കും.
അല്ല, ഇത്രയും
പിന്നിൽ രാഷ്ട്രീയമാണ്.
ഞാൻ അങ്ങനെയല്ല, ഞാൻ ചേട്ടെ അങ്ങനെ അങ്ങനെയല്ല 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 വേണ്ട, അങ്ങനെയല്ല അങ്ങനെ അങ്ങനെയല്ല.
ഇത്രയും ഒരു എം എൽ എക്കെതിരെ പരാതി കൊടുക്കുമ്പോൾ അങ്ങനെ പെട്ടെന്ന് കൊടുക്കാനൊന്നും തയ്യാറായിന്ന് വരില്ലല്ലോ.
ഇങ്ങനെ ഒരു ഒരു അനുഭവം ഉണ്ടായെങ്കിൽ ഒളിച്ചു വെക്കേണ്ട കാര്യം ഇപ്പോൾ മാത്രം മറന്നേക്ക് പുറത്ത് വരേണ്ട കാര്യം നേരത്തെ വരാമല്ലോ. എന്നിട്ട് ഞാൻ ചോട്ടെ ഇപ്പോഴും പറയുന്നു, ആ പരാതി അന്വേഷിക്കട്ടെ, അന്വേഷിക്കട്ടെ, കുറ്റം ചെയ്തതിന് ശിക്ഷിക്കപ്പെടട്ടെ.
ഈ രാഹുൽ എം എൽ എ സ്ഥാനത്ത് തുടരുന്നത് ശരിയാണോ?
തങ്കപ്പേട്ട
നിയമം നിയമ അദ്ദേഹം ശിക്ഷിക്കപ്പെടുമ്പോഴല്ലേ ചെയ്യേണ്ടിയുള്ളൂ. ഒരു പരാതിൻ്റെ പേരിൽ അങ്ങനെ എത്ര പരാ ആളുകൾ പോകേണ്ടി വരും? നിങ്ങൾ ഇങ്ങോട്ട് ഈ ചോദ്യം അങ്ങോട്ട് ചോദിച്ചൂടെ വേറെ ആൾ കേട്ടത്?
തങ്ക
പക്ഷെ ഇവിടെ ഓഡിയോകളും ഒരുപാട് തെളിവുകളും ഒക്കെ ഒരുപാട് രാഹുലിനെതിരെ നിൽക്കുകയല്ലേ?
ആവട്ടെ, ഞാൻ ചോട്ടെ ആവട്ടെ.
ഇനിയും ഈ പാലക്കാട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുമ്പോൾ അത് എങ്ങനെയായിരിക്കും ജനങ്ങളുടെ ഇടയിൽ?
നിക്ക് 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 ഇല്ല ഇല്ല, നിങ്ങൾ നിങ്ങൾ ഈ പറയുന്ന എല്ലാ തെളിവും കണക്ക് വയ്ക്കുക. ആറേഴ് മാസമായി ഒരു അക്ഷരം പോലും കേരള ഗവൺമെൻറ് അവൻ്റെ പേര് എഴുതാൻ കഴിഞ്ഞിട്ടില്ല. ആറ് ഇപ്പോഴാണ് ഒന്ന് വന്നത് അല്ലേ? ഇത് അന്വേഷിച്ച് നടക്കുക. ഒരു നിയമം ഉണ്ടെങ്കിൽ ആ ആൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെട്ടോടെ, ഒരു കുഴപ്പമില്ല.
തങ്കപ്പേട്ട
ഈ ഓഡിയോ സന്ദേശങ്ങളൊക്കെ പുറത്തു വന്നു. രാഹുൽ തെറ്റുകാരനാണെന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ ചോദിച്ചത്, ഞാൻ ഒറ്റയടിക്ക് പറഞ്ഞുകൊണ്ട് തെറ്റുകാരനാവും എല്ലാതെയും ആവുന്നില്ല. ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇപ്പോൾ അദ്ദേഹം തെറ്റുകാരനാണോ എന്ന് തീരുമാനിക്കേണ്ടത് കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു എൻക്വയറി നടക്കുന്ന പോലീസുകാരുണ്ടല്ലോ, അവർ പിടിച്ച് അദ്ദേഹം കുറ്റം ചെയ്തത് എന്താണെന്ന് നോക്കട്ടെ. ഈ പരാതി ഉൾപ്പെടെ ഈ പരാതിയിൽ അതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് നോക്കി, അതിൻ്റെ കണ്ടൻറ്റ് എന്താണെന്ന് നോക്കി, അതെന്താണ് അദ്ദേഹം ചെയ്തത് നോക്കി. നമുക്കറിയില്ല, ഒരു പരാതി കൊടുത്തതല്ലേ അറിയുള്ളൂ, അതിന് മുന്നേ അറിയില്ലല്ലോ.
ഈ രാഹുൽ രാഹുൽ ഇപ്പൊ എവിടെയാണെന്നുള്ള
ഇനി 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 തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ രാഹുൽ വന്നാൽ തങ്കപ്പേട്ടന്റെ നിലപാടെന്തായിരിക്കും?
ഈ നേരത്തെയും അദ്ദേഹത്തിന് സ്വീകരിച്ചിട്ടില്ല, ഇപ്പോഴും നമ്മൾ സ്വീകരിക്കുന്നില്ല. ഒരിക്കലും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അദ്ദേഹത്തിന് ചുമതലപ്പെടുത്തിയിട്ടില്ല.
ഇപ്പം ഈ ആരോപണം വന്നതിന് പിന്നിൽ രാഷ്ട്രീയമാണെന്നാണ് നിങ്ങൾ പരാതി പറയുന്നത്.
ഞാൻ അതൊന്നും പറയുന്നില്ല. ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, എൻ്റെ സഹോദരി കൊടുത്തത് നേരത്തെ തന്നെ ആറേഴ് മാസം തപ്പി നടക്കുമ്പോൾ കൊടുക്കാമായിരുന്നല്ലോ. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ ലാസ്റ്റ് നിമിഷം വന്ന് കൊടുക്കുക.
തങ്കപ്പേട്ട, അതിലൊരു കാര്യമുള്ളത് ഒരു
ഇപ്പം ശബരിമല ഇഷ്യൂ വന്നപ്പോഴാണ് ഇതൊക്കെ വന്നത്. ഇപ്പോൾ ശബരിമല ഈ പറയുന്ന ഒരു M L A ex M L A ഉള്ളിൽ കിടക്കുന്നു, മറ്റേ കേരള ഗവൺമെൻറ് പ്രതിസന്ധിയിലാക്കി നിൽക്കുകയാണ്.
ഒരു ഒരു കാര്യം
അപ്പോഴാണ് വേറെ ഒരു ചെറിയൊരു അവതാരമായിട്ട് വന്നിരിക്കുക. ആയിക്കോട്ടെ, നമ്മൾ അതിനകത്ത് പൂർണ്ണമായി ഉൾക്കൊള്ളുന്നു. അതുണ്ടെങ്കിൽ അത് എൻക്വയറി അന്വേഷിക്കട്ടെ, ശിക്ഷിക്കപ്പെടട്ടെ. ഓക്കെ,
ഈ രാഹുൽ ഇപ്പോഴും ആ, ഒളിവിലാണ്. എവിടെയാണെന്നുള്ളത് അറിയുന്നു?
ആരൊഴിവാർന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇന്ന് വരെ ബന്ധപ്പെട്ടിട്ടില്ല. നിങ്ങൾ അന്വേഷിച്ചോ, ഒളിവിലാണോ ഇല്ലയോ നോക്കിയോ നോക്ക്. പാർട്ടി അദ്ദേഹത്തിൻ്റെ എം എൽ എ ഓഫീസ് പൂട്ടിയിട്ടു, അദ്ദേഹം ഇവിടെ ഇല്ലെങ്കിൽ എപ്പോഴും എം എൽ എ ഓഫീസ് പൂട്ടിയിടും. അല്ല, ഇല്ലാതെ ഒരാളുടെ അടുത്ത് തുറന്ന് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അത്രേ എനിക്കറിയാൻ കഴിഞ്ഞുള്ളൂ.
പാർട്ടിക്ക് എവിടെയാണെന്നൊന്നും അറിയില്ല.
ഞങ്ങൾ പാർട്ടി പുറത്താക്കിയാൽ ഞങ്ങൾ അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല അയാൾ എവിടെയാന്നുള്ളത്. പാർട്ടി ഇന്ന് സസ്പെൻഡ് ചെയ്ത ഒരാളെ എവിടെ പോകണം ഞങ്ങൾ നോക്കണം. ഞങ്ങളുടെ കൺട്രോളിലല്ലല്ലോ അയാൾ. ആ പാർട്ടി സസ്പെൻഡ് ചെയ്ത ആളല്ലേ, ആളെങ്ങനെ എവിടെ പോകണം ഞങ്ങൾ നിയന്ത്രിക്കാൻ പറ്റുമോ?
ഓക്കെ,
ഓക്കെ.
ഒരു കാര്യം കൂടെ, തെരഞ്ഞെടുപ്പിനെ ബാധിച്ചോ?
കിട്ടിയില്ല നിങ്ങൾ.
നിങ്ങളെ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളെ ബാധിച്ചോ?
ഒരിക്കലും ബാധിച്ചിട്ടില്ല,
നിങ്ങളെ ഈ സമയത്ത് നിങ്ങളുടെ അജണ്ടകളെയൊക്കെ ഇത് ബാധിച്ചില്ലേ? ഇപ്പോൾ ഈ വിഷയത്തിലേക്ക് മാറിയില്ലേ?
ഒരിക്കലും ബാധിച്ചില്ല, ഒരിക്കലും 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 ഇല്ല, ഒരിക്കലും ഇല്ല.
നിങ്ങൾ
ഞങ്ങൾ ഞങ്ങളുടെ വഴി പോകുന്നുണ്ട്. ഇല്ലെങ്കിൽ രാഹുൽ വെച്ചിട്ടല്ലോ പരിപാടി നടത്തുന്നത്, രാഹുൽ ആലോചിച്ചിട്ടല്ലോ പരിപാടി. ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് പോകുന്നുണ്ട്. അത് ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല, ഒരു പ്രതിസന്ധിയുമില്ല, ഒരു പ്രശ്നമില്ല.
അല്ല, ഈ ആരോപണങ്ങളും കേസുകളൊക്കെ
ശബരിമലയും അതുപോലെ തന്നെ മറ്റു വിഷയങ്ങളൊക്കെ സജീവമായി നിൽക്കുന്ന സമയത്ത് ചർച്ച ഇതിലേക്ക് മാറുന്നത് നിങ്ങളെ ബാധിക്കില്ലേ?
അതാണല്ലോ, അല്ല അത് അതാണല്ലോ പ്രശ്നം. ഇത് ശബരിമല ഉണ്ടാകുമ്പോഴും പരാതി കൂടി വരുന്നത്, ഒരു ഒന്ന് വന്നാൽ വേർന്നു കൊണ്ട് ഓടുകയല്ലോ. അവിടെയാണ് ഞാൻ ഇത് ഇന്നലെ ഉണ്ടായ സംഭവമല്ല. രാഹുലിനെതിരെ ആരോപണം ഉണ്ടായിട്ട് മാസങ്ങളായി. അപ്പോൾ ഇവരൊക്കെ ഒളിവിലാണോ? എനിക്ക് അവിടെ പ്രശ്നം. ഇവരൊക്കെ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് മറന്നേക്ക് പുറത്ത് വന്നവർ അന്ന് വരാമായിരുന്നല്ലോ. അന്ന് കേരള ഗവൺമെന്റ് തപ്പി നടക്കുകയാണ്, പരാതി അന്വേഷണം നടക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ഒരു ചരിത്ര ഇല്ല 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 ഒരിക്കലും അപമാനിക്കുക.
പക്ഷെ അതൊരു അതൊരു ഈ ഇരയെ അപമാനിക്കുന്നതിന് തുല്യമല്ല. അല്ല, കാരണം അത് ഇരയുടെ സ്വാഭാവികമായിട്ട് തീരുമാനത്തിന്റെ അവകാശമല്ലേ.
അവരുടെ പരാതിയെ നൂറ് ശതമാനം ബഹുമാനിക്കുന്നു, അവരെ ഉൾക്കൊള്ളുന്നു. പക്ഷേ കേരള ഗവൺമെന്റ് എൻക്വയറി ഒരു എൻക്വയറി വിട്ട പോലീസുകാർ പരാതി അന്വേഷിച്ചിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് അല്ലേ? ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു അന്വേഷണ കമ്മീഷൻ വെച്ച ആ പോലീസുകാർ പരാതി എവിടെ ബാംഗ്ലൂർ വരെ തപ്പി നടക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നില്ലേ? അപ്പൊ എന്തുകൊണ്ട് കൊടുത്തത്
അല്ല, അപ്പോൾ അതിന് പറ്റിയൊരു മാനസികാവസ്ഥയിലായിരിക്കണമെന്നുണ്ടോ അവർ?
തങ്കപ്പേട്ട, എപ്പോൾ പരാതി കൊടുക്കണം എന്നുള്ളത്, അല്ല എപ്പോൾ പരാതി കൊടുക്കണം എന്നുള്ളത് ഒരു ഇരയുടെ
ഇപ്പൊ മാനസിക ആക്കിയോ?
അത് അവ അത് അവരുടെ തീരുമാനമല്ലേ?
അവകാശമല്ലേ?
ഒരു ആയിക്കോട്ടെ, അല്ലല്ല അല്ലല്ല, ഞാൻ പറഞ്ഞ ഞാൻ ആ പരാതിയെ നൂറ് ശതമാനം ഗൗരവമായി കണക്കാക്കുന്നു.
ഈ ചിരിയൊന്നും അത്ര നിഷ്കളങ്കല്ല, അതാണ് പ്രശ്നം.
ആ പരാതി അന്വേഷിക്കട്ടെ, കേരള ഗവൺമെന്റ് അന്വേഷിച്ചിട്ട് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുൽ ശിക്ഷിക്കപ്പെടട്ടെ.